Last Hope three sniper zombie war. So guys, ഇത് നമ്മുടെ എപ്പിസോഡ് ത്രീ ആണ്. അപ്പം ഇതിന് മുമ്പത്തെ എപ്പിസോഡ് കാര്യങ്ങൾ കാണാത്തവർ ജസ്റ്റ് മുമ്പത്തെ എപ്പിസോഡ് കണ്ടിട്ട് വരിക, എന്നാലേ ഗൈസ് നിങ്ങൾക്കിത് മനസ്സിലാവത്തുള്ളൂ ഇതെന്താണ് സംഭവം. സ്റ്റോറി കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ വളരെ സ്മൂത്തായിട്ടുള്ള സ്റ്റോറിയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലെവൽ ത്രീ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഇതിൽ വെപ്പൺസോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. യു എം പി ഒക്കെ ഉണ്ട്. നമ്മുടെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല. ഗൈസ്, ഇതൊന്നും ലോഡായിട്ടില്ല. ഓക്കെ, ലോഡിംഗ് ആണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. സോ നമ്മുടെ അസോൾട്ട് ഉണ്ട് ഗൈസ്. ഇത് അസോൾട്ട് നമുക്ക് എന്താണെന്ന് പറയുക, ഇത് ഫുള്ള് ഡയമണ്ടിനൊക്കെയാണ് ഗൈസ് അസോൾട്ട് കിടക്കുന്നത്. എന്തുകൊണ്ടറിയില്ല. നമുക്കിപ്പം എസ് എം ജി കൊണ്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കുറച്ച് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു എപ്പിസോഡ് ത്രീ ഇടുന്നത്. സോ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. Story start mission. Okay, നമ്മൾ സ്റ്റാർട്ട് മിഷൻ കൊടുക്കുകയാണ്. നമ്മളിപ്പം പതിനഞ്ച് എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ട് മിഷൻ കൊടുത്ത് നോക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, ഈ ഒരു റൗണ്ട് നമ്മൾ മിക്കവാറും തോൽക്കാനൊരു ചാൻസ് ഉണ്ട്. മിക്കവാറും നമ്മുടെ ഗണ്ണ് കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് വരേണ്ടി വരും. ഓക്കെ, നമ്മൾ സ്റ്റോറിയാണ് തൊട്ടേക്കുന്നത്. സോ സ്റ്റോറി എന്തായാലും കുറച്ച് ഹാർഡായിരിക്കും കംപ്ലീറ്റ് ആക്കാൻ. ഓ ഗൈസ്, പണി പാളി പണി പാളി പണി പാളി അടിച്ച് തീർന്നു ഗൈസ്. ഓക്കെ, സോ ഗൈസ്, ഇതിൻ്റെ ഒരു മെയിനായിട്ട് നമുക്ക് ഇതൊരു സ്റ്റോറി കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എനർജി തീർന്നാൽ പിന്നെ നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് പോകുന്നത് കുറച്ച് റിസ്ക്കുള്ളൊരു കാര്യമാണ്. സോ നമ്മൾ റീട്രൈ കൊടുക്കുകയാണ്, ഒന്നും നോക്കുന്നില്ല. ഓക്കെ ഗൈസ്, ഇതൊരു കിഡിലായിട്ടുള്ള ഗെയിമാണ്. നിങ്ങൾക്ക് നോക്കുക, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ് എം ബിൻ്റെ താഴെയാണ് ഗൈസ്. ജസ്റ്റ് നിങ്ങൾ പോയി ചെക്കൗട്ട് ചെയ്യുക ഗൈസ്. നല്ല ഗെയിമാണ്. ഇത് ഗ്രാഫിക്സ് ഒക്കെ കണ്ടില്ലേ, നമ്മളേറ്റവും ഗ്രാഫിക്സ് കുറച്ചിട്ടാണ് ഇത്. ഇതൊന്നല്ല ഇതിൻ്റെ ഗ്രാഫിക്സ്, വേറെ ലെവൽ ഗ്രാഫിക്സ് ആണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ നമ്മുടെ ടു ജി ബി റാം ആയതുകൊണ്ട് മാത്രമാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗ്രാഫിക്സ് കുറച്ചിട്ടേക്കുന്നത്. ഗൈസ്, നമുക്ക് റീലോഡിങ് കാര്യങ്ങളും ചെറിയ റീലോഡിങ് സ്പീഡ് കുറച്ചൊരു പെട്ടെന്നാക്കണം. അത് ചെറിയ സീനുണ്ട്. ഇത് ഇത്രയ്ക്ക് ടൈം എടുത്ത ഗൈസ് നമ്മളെങ്ങനെ. ഓക്കെ, സോ ഗൈസ്, നമുക്ക് മെയിൻ മെനുവിലേക്ക് പോവാം. സോ സോ ഗൈസ്, ഇപ്പം നമ്മളിത് ഈ ഒരു ഊ, ഇത് മാത്രമേ കംപ്ലീറ്റ് ആക്കുന്നുള്ളൂ. ഏത്? നമ്മുടെ സ്റ്റോറി മാത്രമേ കംപ്ലീറ്റ് ആക്കുന്നുള്ളൂ. ഈ സ്റ്റോറി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ സൈഡ് മിഷൻ, ലൂസി, സ്നൈപ്പർ ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. സോ ഗൈസ്, നമുക്കിപ്പം തൽക്കാലം നമ്മുടെ ഗണ്ണ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അത് മിക്കവാറും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ആ, ഇതിന്റെ റീലോഡിങ് ആണ് ഗൈസ് കൂട്ടുള്ളത്. ഇത് സ്റ്റോക്കല്ല ഗൈസ്, ഇതിന്റെ റീലോഡിങ് കാര്യങ്ങളൊക്കെ കൂട്ടണം. അത് കുറച്ച് സീനാണ്. പക്ഷെ നമ്മളടുത്ത് പൈസ ഫണ്ടില്ല ഗൈസ്, ഫണ്ടില്ല, ഫണ്ടില്ല. സോ ഗൈസ്, നമ്മൾ ഇപ്പം നമ്മൾ നേരെ എന്താണ്, നമ്മൾ സ്റ്റോറിയാണ് നമ്മൾ കളിക്കുന്നത്. സോ സ്റ്റോറി നമ്മൾ സെറ്റാക്കാം. സോ ഗൈസ്, നമ്മളിന്ന് എന്തായാലും ഗ്രൈൻഡ് ചെയ്ത് നമ്മളെ ഈ ഒരു എനർജി തീരുന്നവരെ കളിക്കുന്നതായിരിക്കും. സോ നമുക്ക് മാക്സിമം നമ്മൾ പറ്റുന്നത്ര നമ്മൾ ശ്രമിക്കും ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഹെഡ് ഹെഡ് ഷോട്ടാണല്ലേ കൊടുക്കുന്നത്. ഇവർക്ക് സോംബികൾക്ക് സ്പീഡ് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു എടാ ഇവന്മാർ, എടാ ഇരിക്കരുത് ഇരിക്കരുത് ഇരിക്കരുത്. ശ്രീലോട് ഇതൊക്കെ പണി പാളും. ഓക്കെ, സ്കോപ്പ് ചെയ്താണ് കുറച്ചുകൂടി നല്ലത് തോന്നുന്നുണ്ടോ? സ്റ്റോറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ? എന്താ വേണം ചില്ലിന് മോളിലൊക്കെ ചാടിയിട്ടാണ് ഇവന്മാർ വരുന്നു. അമ്മേ, പണിപാളി പണിപാളി പണിപാളി. സോ ഗൈസ്, എന്തോന്ന് കാണിക്കുന്നുണ്ട്. Okay, we have received your intel which indicates another base in the city. That's where you need to be headed next. Guys, നമ്മൾ അടുത്ത അങ്ങോട്ടാണ് പോകേണ്ടതെന്നാണ് പറയുന്നത്. Well, it's impossible to get back to the surface the same way you entered. You need to find a way out. Hurry. So guys, നമ്മൾ നമുക്ക് നമ്മൾ ഈ റൗണ്ട് കാര്യങ്ങൾ ജയിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നേ സീൻ ഗൈസ്. പിന്നെ ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഏഹ് നമുക്ക് ഉടനെ തന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അടിക്കാനായിട്ടുള്ളതാണ് ഗൈസ്. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോന്റെ ലൈക്ക് ടാർഗറ്റ് ടെൻ ടെൻ ലൈക്കാണ്. നമ്മൾ അധികമൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിംഗ് ആണ് നമുക്കറിയാം. സോ നമ്മൾ ഇമ്പ്രൂവും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കഴിയുമ്പോൾ ചെയ്യുന്നതായിരിക്കും guys. Okay, wait. So guys, story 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 Dark Labs. Okay guys, പുതിയൊരു സംഭവമാണ്. ഏഹ് ഇത് ഇതുവരെ വന്നിട്ടില്ല ഡാർക്ക് ലാബ്സ് എന്ന സംഭവം. സോ നമുക്ക് നോക്കാം. നമ്മുടെ സ്റ്റോറി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ ഗൈസ്, അല്ലാതെ നടക്കത്തില്ല.
സോ അടിക്കാൻ റെഡി ആവുകയാണെന്ന് നമ്മൾ ഒന്നും നോക്കാല്ല, ഡയറക്റ്റ് അടി. ഓ തുടങ്ങുമ്പോൾ തുടങ്ങുന്ന ലാഗാണല്ലോ ഗൈസ്. സോംബീസൊക്കെ പുതിയ വന്നിരിക്കുന്നതാണ് തോന്നുന്നു. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് റീലോഡ് ചെയ്തേക്കുന്നത് കുറച്ച് ബെറ്റർ ഗൈസ്. എടാ അടുത്ത് നമുക്ക് അച്ചീവ്മെന്റ് ഒക്കെ അൺലോക്ക് ആവുന്നുണ്ട്. അയ്യോ ഓ ഗൈസ് പണി രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അരെ അവന്മാർക്ക് ലൈഫ് കുറച്ച് കൂടുതലാണ്. പണി പാളി. ചെറിയൊരു മാന്തി കിട്ടും. നല്ല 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 മാന്തി. ഗൈസിൽ ബോ ഏ എൻ്റെ മോനെ സ്കോപ്പ് ഇട്ടുന്നോണ്ട് കഴിച്ചില്ലായി തോന്നുന്നു. സ്കോപ്പ് ഇട്ടുന്നുണ്ടോ മാത്രം. ആ dark dark okay. So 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 എടേ ഇവന്മാർക്ക് സ്പീഡ് കൂടി ഗൈസ്, സ്പീഡ് കൂടി പണി പാളി. എടേ ഇത് ലൈഫ് പെട്ടെന്ന് പോകുന്നുണ്ട്. ആ പുതിയ ബോസ് ഇതാണെന്ന് തോന്നുന്നു ഗൈസ്, ബോസ്. ഓക്കെ ഇവൻ ഇനിയിപ്പോൾ എങ്ങനെ അടിച്ചിരുന്ന പറയുന്നത് എന്തോന്നറിയില്ല. ഇതിൽ ബോസ് വരുന്നത് കാണിക്കുന്നില്ല, പക്ഷേ ബോസിനുള്ള ഫൈറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്. സോ നമുക്കെന്തായാലും ഇതിൻ്റെ സ്റ്റോറി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകും. വലിയ വലിയ ബോസുകളൊക്കെ വരുന്നതായിരിക്കും ഗൈസ്, വഴിയെ വരുന്നതായിരിക്കും. നമുക്ക് അവരുമായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാടേ, ഒന്നും നോക്കണ്ട, വേറെ ലെവലാണ്. ഇനി അങ്ങോട്ട് വേറെ ഫുള്ള് വേറെ ലെവലായിരിക്കും. സോ പതിനേഴ് a giant robot. What are you saying? Comms are choppy. Comms we do not read you. I repeat, we do not read you. Find a way out of there. Over and out. എന്തോന്ന് കാണിച്ചിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. സോ ഈ നമ്മുടെ റെക്കോർഡിങ് എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. സോ ഇന്നത്തെ നമ്മൾ എപ്പിസോഡ് അധികം നീട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. സോ നമ്മൾ സ്റ്റോറി ചെറുത് ചെറുതായിട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ വലുതായിട്ടൊന്നും നടന്നിട്ടില്ല. ഇത് ഈ ഒരു ഇത് കൂടി കഴിഞ്ഞാൽ നമ്മൾ നിർത്തുന്നതായിരിക്കും. കാരണം ഇതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള a giant robot. What are you saying? Okay, ഇത് നമ്മൾ മറ്റവിടെ കണ്ടാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു ജയൻറ്റ് റോബോട്ടിനെ എടേ ബോസടേ ബോസ് പോകുന്ന വഴി ഇവരാ ഇവന്മാരെ കൂടി കൊന്നാൽ ഒന്നും നടക്കാത്ത അവസ്ഥ. എടേ ഇതെന്തോന്ന് സോംബിനെ പിടിച്ചിരിക്കുന്നത് മാക്സിമം ഹെഡ് ഷോട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ നമ്മൾ ഗൈസ്. ഇപ്പോൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് മിഷൻസൊക്കെ. എന്റെ അമ്മ ഗൈസ്, നല്ല റെഡിയാണ് കുടുങ്ങി. ഞാൻ ഒന്നും നോക്കുന്നില്ല ഗൈസ്, ഒരു നെയ്ഡ് അങ്ങ് എറിയാണ്. അപ്പോൾ ഇവന് ഡാമേജ്. എടേ പണിവാളി പണിവാളി ഗൈസ്. ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോഴേക്ക് തീരുകയാണെങ്കിൽ പിന്നെ എന്തോന്നല്ലേ ഇത്. നമ്മൾ റീട്രൈ വിടുകയാണ് ഗൈസ്. നമുക്ക് നമുക്ക് പറ്റും എന്നാണ് പറയുന്നത്. ഈ ഒരു ഇതിൽ നമ്മൾ പിടിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് നമ്മൾ പിടിക്കുന്നതായിരിക്കും. നമ്മളതിൽ മാക്സിമം നമ്മൾ ഹെഡ് ഷോട്ടിന് കൊടുക്കുന്നതായിരിക്കും. ഇത് ഫുള്ള് പുറത്തേക്കാണല്ലോ പോയി. ഫസ്റ്റ് തന്നെ തൂങ്ങിയല്ലോ. സോമി തലയ്ക്കാൻ അടിക്കാൻ നോക്കുന്നു, പക്ഷെ നടക്കണില്ല. ആ പോയി ഗൈസ്, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി. ഇവൻ്റെ അടുത്ത ഒറ്റ അടിക്കാൻ നമ്മൾ തെറിച്ച് പോകും. കണ്ടില്ലേ, തീർന്ന്. സോ നമുക്ക് ബാക്ക് ടു മെനു. നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ വല്ല നിവർത്തി ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഗൈസ് ഈ ഒരു ബോസിനെ കൊല്ലാനായിട്ട് കുറച്ച് പണിയാണ്. സോ നമ്മളത് അടുത്ത എപ്പിസോഡിലേ ആക്കണോ അല്ലെങ്കിൽ ഈ എപ്പിസോഡ് തന്നെ തീർക്കണോ എന്നാണ് ഗൈസ് നമ്മൾ നോക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. Okay, so energy full recovered. എൻ്റെ മോനെ. സോ ഈ എനർജി കാര്യങ്ങളൊക്കെ ഫുള്ളി റിക്കവർ ആയിട്ടുണ്ട്. സോ നമ്മളിവിടെ ക്ലെയിം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ക്ലെയിം ചെയ്യാണല്ലേ. അച്ചീവ്മെൻറ്റ് പോയാലും കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ ഗൈസ് നമുക്ക് നമ്മുടെ ഗണ്ണ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കാണ്ടേ. അതാണ് ഗണ്ണാണൊന്ന് മാറ്റേണ്ടത്. അയ്യായിരം കൊടുത്ത് നമുക്ക് ഇതെടുക്കണം, നമ്മുടെ ഈ ഒരു ഈ ഒരു യു എം ബി എടുക്കണം, അല്ലാണ്ട് നടക്കത്തില്ല. നമ്മൾ എം പി ഫൈവ് നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് സെറ്റപ്പ് ആക്കടേ, ഒന്നും നോക്കാല്ലേ. ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി. ഓക്കെ ഇത് നമ്മൾ കൂട്ടിയിട്ടുണ്ടല്ലേ, ലെവൽ ടു ആക്കിയിട്ടുണ്ട് നമ്മൾ. സോ നമ്മൾ ഒന്നും കൂടി അവനെ നമ്മുടെ ബോസിനെ നേരിടാൻ പോവാണ് ഗായ്സ്. ബോസിനെ നമ്മൾ നേരിടാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ഗെയിമിൽ തന്നെ നമ്മുടെ ഫസ്റ്റ് ബോസാണ് guys. This is our first boss. So let's continue guys. നമ്മൾ ഇവിടെ നമ്മൾ ഇത് മറ്റേ നമ്മുടെ ഗണ്ണിൻ്റെ പവർ കൂട്ടാൻ അറിയാൻ പറ്റുമോ? നല്ല ഗൈസ് എല്ലാത്തിനും ഈ ഒരു സീൻ തന്നെയാണ് കാണിക്കുന്നത്. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലടാ. ഇതിൽ ബോസിൻ്റെ അത്യാവശ്യം നമ്മൾ ഡാമേജ് ആക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, ഒരു ഉറപ്പായി ഇതും കൂടി തിരിഞ്ഞാൽ അടിയാണ് ഗൈസ്. കണ്ടോ, ഷുവറായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. നമ്മൾ ഇത് നമ്മൾ പിടിക്കും ഗൈസ്, ഇത് നമ്മൾ പിടിക്കും, ഇത് നമ്മൾ പിടിക്കുക. ഇവൻ ഇവനെ ഇവ ഇവന്മാരെ രണ്ടാളും മെല്ലെ തട്ടുക, എന്നിട്ട് ബോസിനെ അടിക്കുക, ഒന്നും നോക്കണ്ട. അവൻ നമ്മൾ അടുത്തെത്തരുത്. എടേ എടാ ഗൈസ്, യെസ്, നമ്മൾ ആ ബോസിനെ തീർത്തടേ. ഗൈസ്. നമ്മൾ അങ്ങനെ ബോസിനെ തീർത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ റോബോട്ട് ബോസിനെ നമ്മളങ്ങനെ തീർത്തടേ. സോ ഗൈസ്, ഇതൊന്നല്ല, ഇതിൽ ഇതിലും അപ്പുറമുള്ള വലിയ വലിയ ബോസുകൾ ഇതിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺഡായിരിക്കുക നമ്മുടെ അടുത്ത എപ്പിസോഡുകൾക്ക് വേണ്ടിയിട്ട്. സോ നമ്മളിപ്പോൾ എവിടെ എത്തി, നമ്മുടെ സ്റ്റോറീൻ്റെ എവിടെ എത്തിയെന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് സോ ഓക്കെ നമ്മൾ ഇരുപത്തൊമ്പതിൽ പതിനേഴ് എത്തിയിട്ടുണ്ട്. സോ നമ്മൾ സ്റ്റോറി ഇതാണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി വരുന്നത് ഗൈസ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മിഷൻസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കിയിടാവുന്നതാണ്. സോ നമുക്ക് ഗണ്ണും കാര്യങ്ങളൊന്നും അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ ദാ ഇവിടെ വരെ എത്തിയെന്ന് വെച്ചാൽ ദാ ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ തുടങ്ങിയത്. ഇവിടെ കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞു. നമ്മളിതാ ഇവിടെ ഒരു ബോസിനെ കൊന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നമ്മൾ മറന്നു. നമ്മൾ നമ്മൾ വീഡിയോ ഇട്ടില്ലാന്ന് തോന്നുന്നു അതിൻ്റെ. നമ്മൾ ജസ്റ്റ് കുറച്ച് കളിച്ചേരാണ് ഈ ഒരു വീഡിയോ തുടങ്ങിയത്. സോ അത് തുടങ്ങിയത് നമ്മുടെ ഫസ്റ്റ് ബോസിനെ നമ്മൾ കൊന്നിട്ടുണ്ട്. ഫസ്റ്റ് ബോസിനെ കണ്ട് ഇവിടെ നിന്നാണ് നമ്മൾ കൊന്നത് ഫസ്റ്റ് ബോസിനെ. സോ ചെക്ക് പോയിൻറ്റ് നമുക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. സോ ഇപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് ഗൈസ്. ഓക്കെ, ഇത് ഇതൊക്കെ കുറേ എണ്ണം ഇതിൽ കംപ്ലീറ്റ് ആക്കാനുള്ളത് ആയിട്ടുണ്ട്. സോ പിന്നെ സ്നൈപ്പർ ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അടുത്ത അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാക്കി നമ്മുടെ സ്റ്റോറി കംപ്ലീറ്റ് ചെയ്യാൻ ഏർ, വരാൻ ഗൈസ്. ഓക്കെ, സോ അതുവരേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye guys.